തിരുവനന്തപുരത്ത് ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് താവൂക്കിലൊരു വീട് കെട്ടുവാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും വിലക്കുറവിൽ ഈ കാണുന്ന വീട് വാങ്ങാൻ സാധിക്കും. അതായത് പ്രീമിയം ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. തിരുവനന്തപുരം പട്ടത്തിന് സമീപമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് മുട്ടടയിൽ നിന്ന് പട്ടം മരപ്പാലത്തേക്ക് പോകുന്ന വഴി ഇലങ്കംവിള ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു റോഡ് കാണാം. ആ റോഡ് നേരെ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ് കാണുന്നത് കേട്ടോ. 3 സെന്റിൽ 1423 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം വീടാണ്. 3 റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമുകളാണ് നമുക്കിതിനകത്ത് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇതുപോലുള്ള 3 BHK വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കബോർഡ് സൗകര്യമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇതിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 200 മീറ്റർ നടന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് മുട്ടട മരപ്പാല റോഡായി. അത്ര ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. നമുക്കിത് ഇതുപോലെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നമുക്ക് മുൻവശത്തെ വാതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ TV unit set ചെയ്യാം. ഈ ഭാഗത്തായിട്ടൊരു കോർണർ സോഫയൊക്കെ അറേഞ്ച് ചെയ്താൽ നീറ്റ് ആയിരിക്കും. ഇതാ ഈ ഭാഗത്ത് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. അത്യാവശ്യം വളരെ വലിയൊരു ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. വീടിനൊരു 1423 സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വലിപ്പം തോന്നിക്കും. ആ രീതിയിലാണ് നമ്മുടെ കോമൺ സ്പേസ് ഒക്കെ വരുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ വിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ടർക്കിഷ് ബ്രാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ പ്രീമിയം ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈ ടാപ്പും ഇതിൻ്റെ അടിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കിച്ചണിനകത്ത് ഓൾറെഡി മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ബാക്ക് യാർഡ് തന്നെ കിട്ടുകയും ചെയ്യും. ഈ കിച്ചണിൽ നിന്ന് ബാക്ക് യാർഡിലേക്ക് എൻട്രൻസും വരും. താഴത്തെ നിലയിൽ ഇതുപോലത്തെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ റൂമിൽ ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതേ ലേഔട്ടിൽ തന്നെ നമുക്ക് മേളിലും അതേ സെയിം ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ അല്ലാണ്ടൊരു മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വലിയ റൂമും അതിനകത്ത് കുറെ കൂടെ വലിയ കബോർഡുമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിംഗ്സ് എല്ലാം തന്നെ മുന്നേ പറഞ്ഞതുപോലെ വിത്ര, ജാഗ്വാർ ഈ രീതിയിലുള്ള പ്രീമിയം ബ്രാൻഡ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് മേളത്തെ നിലയിൽ അതായത് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കോമൺ ഏരിയയിൽ നിന്ന് നമ്മുടെ ഒരു ഓപ്പൺ ടെറസിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ആ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ പ്ലേസ് ചെയ്യാവുന്നതുമാണ്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. ഞെട്ടിയില്ലേ? കിടിലം പ്രൈസാണ്, മിസ്സാക്കല്ലേ. തിരുവനന്തപുരം പട്ടത്തൊക്കെ പെട്ടെന്ന് നമുക്കിങ്ങനെ നടന്നു പോകുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ആ രീതിയിലുള്ള ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ.